പൊറോട്ടയാണ് ഗൈസ്.
സുഹൃത്തുക്കളെ, ഇത് പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്.
പൊറോട്ട ചിക്കൻ കറി ഗൈസ്.
ഓക്കെ, അപ്പൊ പൊറോട്ട ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് ചായ കുറച്ച് കട്ടൻ ചായ.
അപ്പൊ ചായ ചായ വെക്കുക, ചായ വെക്കുക, ആദ്യമായിട്ട് ചായ വെക്കുക. ഇപ്പൊ ദാ മൈദ റെഡി ആയിട്ടുണ്ട്, ഉപ്പ് റെഡി ആയിട്ടുണ്ട്, ആട്ടപ്പൊടി എല്ലാം റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഞങ്ങളിപ്പോ തുടങ്ങാൻ പോകുന്നു ഗൈസ്.
ഇത് ഏകദേശം ഒരു 600 ഗ്രാം, 600 ഗ്രാം ഉണ്ടാവുള്ളൂ.
ചോറ് വെക്കണ്ടല്ലോ.
ചോറ് വെക്കണ്ട. കുറച്ച് ആട്ടപ്പൊടി ഇടാം കേട്ടോ. ഒരു മയത്തിന്, ഒരു മയം കിട്ടാൻ വേണ്ടി ഒരു കുറച്ച് ആട്ടപ്പൊടി ഇടാം. ഇത് പൊറോട്ട ചിക്കൻ കറിയാണ്. കുറച്ച് ഉപ്പിട്ടതിന് ശേഷം
ഒത്തിരി ഉണ്ടാക്കിയാ മതിയേ.
ഇതാ ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. എന്നാലും അതിനെപ്പറ്റി ഒന്ന് പഠിപ്പിച്ചു തരാം.
അപ്പൊ ഇതായിരിക്കുന്നു.
വേണമെങ്കിൽ ഇത് ആർക്കും ഉണ്ടാക്കിയെടുക്കാം. ചെറിയൊരു മെനക്കെടലുണ്ട്. പെട്ടെന്ന് ഭൂരി ചൂടുന്ന പോലെയോ അല്ലെങ്കിൽ ചപ്പാത്തി ചൂടുന്ന പോലെ ഒന്നും പെട്ടെന്നാവില്ല.
ഇതിപ്പം എല്ലാം ചുട്ടാനെ. അപ്പം ഇത് താങ്കൾ എത്ര വർഷം ഹോട്ടൽ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട് സാർ?
ഞാൻ
ഗൾഫിലായിരുന്നൊക്കെ പറയുന്നുണ്ട്.
ഹോട്ടൽ
ഗൾഫിൽ ഏത് ഹോട്ടലിലായിരുന്നു?
ഇതെല്ലാം ശരിക്കും കുഴ ഒരു പൊറോട്ടയ്ക്ക് കണക്കായിട്ടാണ്, ഒരു പൊറോട്ടയ്ക്ക് കണക്കായിട്ട്. ഇതിപ്പോൾ ഒരു പൊറോട്ടേൻ്റെ കണക്കാണ്. ഇത് കുറച്ച് ബോള് വലുപ്പം കൂട്ടി, ഏകദേശം ഇത്രയും വലുപ്പം കൂട്ടി രണ്ട് പൊറോട്ടയ്ക്ക് ഉണ്ടാവും. ഇത് ഇങ്ങനെ പകുതിയാക്കാം. പകുതിയാക്കിയിട്ട് ഒരു പൊറോട്ടയ്ക്ക്. അപ്പം ഇതിൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കൂടുതലുള്ളതിന് കുറച്ച്
ഞങ്ങൾ വീശാൻ പോവുകയാണ്.
വീശി പൊറോട്ടയ്ക്ക്
നമ്മൾ പൊറോട്ട മാവ് സെറ്റായിരിക്കുന്നു. അടുത്ത് നമ്മൾ വീശലാണ്. 20 മിനിറ്റ് എന്തായാലും വെക്കണം. എന്നിട്ട് വേണം നമുക്ക് പരത്തി ചൂടാൻ കേട്ടോ ഗൈസ്.
പരത്തിച്ചൂടാം.
അത് നമുക്ക് ഞാൻ നല്ല അടിപൊളിയായിട്ട് ഞാൻ ചൂടുന്നുണ്ട്. ഉണ്ടോ? നല്ല എക്സ്പീരിയൻസ് ഉള്ളൊരു പൊറോട്ടക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നു.
ഒരു എക്സ്പീരിയൻസും ഇല്ല.
നല്ല എക്സ്പീരിയൻസിലാണ്. നല്ല ചടപട ചടപടാന്നാണ് പരിപാടി.
ആ സ്പീഡ്
സ്പീഡ് വർക്കാണ്.
എണ്ണ കുറച്ചങ്ങ് കുറയ്ക്കുക. എണ്ണ
വീശി ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് ഗൈസ്.
ഇനി ഇത് പരത്തിയിടണം.
അടുത്ത പരത്തിയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് പരത്തുന്നത് ഗൈസ്.
പരത്തി
പരത്തിയിട്ട് നമുക്ക് കല്ല് ഗ്യാസ് കത്തിച്ചില്ലപ്പാ.
ആ ആ ആ അങ്ങനെ
ഇതാ
ഈ ഒരെണ്ണം മതി, നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഇത്.
നമ്മൾ പാൻ പറയുന്നത്.
ആ, കുറച്ച് എണ്ണ ആക്കിയിട്ട്
ഇതാ കുറച്ച് മതി കേട്ടോ എണ്ണ. ഇതാ നമ്മുടെ ബോർഡ് ഇങ്ങനെ പരത്തിയിട്ട് നന്നിങ്ങനെ പരത്തി ഗൈസ്.
ബോള് വീശി വെച്ചതാ, ബോളല്ല കേട്ടോ,
വീശി വെച്ചത് നമുക്ക് ഇതാ പരത്തിയിട്ടുണ്ട് ഗൈസ്.
ഇനി ഇതിലേക്ക് നമ്മൾ അടുപ്പത്തേക്ക് ഇട്ട് കൊടുക്കണം.
ചൂടായത് ചൂടായി ഇതാ ഇട്ടിരിക്കുന്നു.
ചൂടായി. ആ, ഇനി ഇങ്ങോട്ട് കാണിച്ചോ. ഇവിടെ
ഇനി വേഗം വേഗം പരത്തിക്കോളൂ. ഇങ്ങനെ ചെറപറ പരത്തിയിട്ട് നമുക്ക് അപ്പം പരത്തി ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവും. നീ
പരത്തി അധികം വെക്കാൻ വേണ്ട, പരത്തി ഉടനെ തന്നെ ചുടുന്നു.
ചട്ടകമൊന്നും ഇല്ലാതെയാണ് ഗൈസ് നമ്മൾ പൊറോട്ട ആയിട്ടാണ് നമുക്ക് അടിച്ചാലാണ് അത് കറക്റ്റായിട്ട് നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റും ഗൈസ്. ഇത് അടുത്തത് ഞാൻ ഉണ്ടാവും ഇനി ഇടുമ്പോഴേക്ക് ആ സൗണ്ടും ആ മണവും നല്ല അടിപൊളി പൊറോട്ടയാണ് ഗൈസ്. നല്ലൊരു പൊറോട്ട തന്നെയാണ്. നല്ല സ്മൂത്ത് പൊറോട്ട ആണല്ലോ. അപ്പം സ്മൂത്ത് പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്.
ഇതാ വേണമെങ്കിൽ ഇതാ തിന്നു നോക്കാം.
വേണ്ട വേണ്ട വേണ്ട.
ഇത് നമുക്ക് തിന്നു നോക്കാം.
അയ്യയ്യേ.
അത് നമ്മൾ
ഇങ്ങോട്ട് തരോ. ഇതാ പൊറോട്ട ഇതാകുന്നു. അടുത്ത പരത്തിക്കോ. എന്താക്കൂ ചിക്കു അവിടെ ഇതാ ചിക്കു ഇതാ ചിക്കു അവിടെ പോയി നിൽക്കുക പേടിച്ചിട്ട്. ഇതാക്കു ചിക്കുണ്ട് ചിക്കുണ്ട് കൊക്കുണ്ട് കൊക്കുണ്ട്. ചിക്കു അക്കു കൊക്ക് കുക്കാണ് മെയിന്.
കുക്കാണ്.
കുക്കുതാ പൊറോട്ട ഉണ്ടാക്കിയത് ചിക്കു. നമ്മളെ അയൽവക്കത്തൊരു അമ്മച്ചിയുണ്ട്. അമ്മച്ചി പൊറോട്ട വേണ്ടേ? പൊറോട്ട വേണോ? പൊറോട്ട വേണോന്ന് ചോദിച്ചു ഗൈസ് അമ്മച്ചിയോട്. അമ്മച്ചിക്ക് അപ്പൊ പല്ലില്ലാത്തത് കൊണ്ട് അടിക്കാൻ പോകുന്നു. എനിക്ക് തോന്നുന്നൊരു 10-15 വർഷത്തിന് എക്സ്പീരിയൻസ് അങ്ങനെ ഉണ്ടെന്നാണ് തോന്നുന്നത്. നല്ല അടിയാണ് ഇപ്പോൾ ഗൈസ് പൊറോട്ട. നല്ല ചൂട് പൊറോട്ടയാണ്. ലെയർ മണി മണി പോലെ വരുന്നത് ചൂട് പൊറോട്ട ഉണ്ടോ ഗൈസ്? ചൂട് പൊറോട്ട ഇത്ര ചൂടാനുണ്ട് ഗൈസ്.
കുറച്ച്
കുറച്ച് ഓയിലാക്കിയിട്ട് നമുക്ക് ചൂട് പൊറോട്ട ഇങ്ങനെ ഇട്ടിട്ട് നമ്മളെ ചിക്കൻ പരട്ടില്ലേ, ചിക്കൻ പരട്ടാണത്, ചിക്കൻ കറിയല്ല, ചിക്കൻ കറി പരട്ടി ഇങ്ങനെ ഇട്ടിട്ട് ഗൈസ് ഇങ്ങനെ ആയിട്ട് കുറച്ചേ പോകും ഗൈസ്. ഇങ്ങനെ ഇട്ടിട്ട് ഗൈസ് ഇങ്ങോട്ട് നോക്കിക്കോളൂ ഗൈസ്.
ഇതാ കപ്പയുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ,
നല്ല കപ്പ പുഴുക്ക്,
കപ്പപ്പുഴുക്ക്. അടിപൊളി. പൊറോട്ട വേണ്ടവർക്ക് പൊറോട്ട കഴിക്കാം, കപ്പ വേണ്ടവർക്ക് കപ്പ, ചിക്കൻ വേണ്ടവർക്ക് ചിക്കൻ കഴിക്കാം. നിനക്കെന്താ ചിക്കൻ വേണ്ട?
ചിക്കൻ താല്പര്യമില്ല,
താല്പര്യമില്ല.
കുറച്ച് ചിക്കനും ഇതായിട്ട് ബിസ്മില്ലാ. അടിപൊളിയാണ് ഗൈസ്.
അടിപൊളി. ഒന്നുകൂടി പറഞ്ഞു.
അടിപൊളി ചിക്കൻ പരട്ടും പൊറോട്ട അടിപൊളി, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ്. Must try.
ആ പറഞ്ഞു.
Okay, bye guys, കഴിച്ചിട്ട് വരാം കേട്ടോ.